പിതൃസ്മരണയിൽ കണ്ണൂർ പയ്യാമ്പലത്ത് ബലിതർപ്പണ ചടങ്ങ്. ആയിരങ്ങളാണ് കർക്കിടകവാവ് ദിനത്തിൽ പയ്യാമ്പലത്ത് എത്തിയത്. ബലിതർപ്പണത്തിനെത്തിയവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് വിവിധ സംഘടനകൾ ഒരുക്കിയത്.
പുഷ്പസങ്കാശം പീതവാസം ജനാർദ്ദന ഏ നമസ്യന്തി ഗോവിന്ദം ന തേഷാം വിദ്യതേ ഭയം അനാദി നിധനാദേവ ശംഖുചക്ര ഗദാധര.
ഭൂദേവാൻ തർപ്പയാമി, ഭൂവർദേവാൻ തർപ്പയാമി, സുർദേവാൻ തർപ്പയാമി, ഭൂർഭുവസ്വർദേവാൻ തർപ്പയാമി. ഓം കൃഷ്ണദ്വൈപായനായ ഋഷയ താൻ ഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, സുർഋഷി തർപ്പയാമി, ഭൂർഭുവസ്വഋഷി തർപ്പയാമി. അസ്മത്കുലേ മൃതായേജ ഗതിർയേഷാം ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ ദർഭോപരിതിലാക്ഷതൈഹി. മധുരാമായ കാശി കാഞ്ചി അവന്തിക പുരി ദ്വാരാവതി ചൈവ സപ്തൈത മോക്ഷദായക പുണ്യദായക ബലദായക സർവദായക.
ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. യഥാശക്തി ഹിരണ്യപുഷ്പ ദക്ഷിണാം സമർപ്പയാമി.
പിതൃസ്മരണയിലാണ് കറുത്തവാവ് ദിവസം വിശ്വാസി സമൂഹം. ഈ ദിവസം ബലിയർപ്പിക്കുന്നത് പിതൃക്കൾക്ക് ആത്മശാന്തി കിട്ടുമെന്നാണ് വിശ്വാസം. മൺമറഞ്ഞുപോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് പൂജാദ്രവ്യങ്ങൾ കൊണ്ട് ബലിതർപ്പണം നടത്താൻ പയ്യാമ്പലത്തും വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്. നൂറുകണക്കിന് വിശ്വാസികളാണ് പയ്യാമ്പലത്ത് ബലിതർപ്പണത്തിന് എത്തിയത്. കോൺഗ്രസ് സേവാദൾ, IRPC, Seva Bharati തുടങ്ങിയ സംഘടനകളും പയ്യാമ്പലത്ത് വിപുലമായ ക്രമീകരണങ്ങൾ വിശ്വാസികൾക്കായി ഒരുക്കി നൽകിയിരുന്നു. സേവാദളിന്റെ നേതൃത്വത്തിൽ ഭക്ഷണവും ആംബുലൻസ് സൗകര്യവുമടക്കം ഒരുക്കി. മാതൃകാപരമായ പ്രവർത്തനമാണ് സേവാദൾ നടത്തിയതെന്ന് മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan പറഞ്ഞു.
പിതൃതർപ്പണത്തിനായി പയ്യാമ്പലത്തേക്ക് എത്തിച്ചേരുന്ന ആയിരക്കണക്കായ ആളുകൾക്ക് ആവശ്യമായ സന്നദ്ധ സേവനം ചെയ്യുന്നതിന് വേണ്ടി സേവന രംഗത്ത് അഖിലേന്ത്യാ തലത്തിൽ തന്നെ വലിയ മാതൃക സൃഷ്ടിച്ച കോൺഗ്രസ് സേവാദൾ ഇവിടെ കാലത്ത് മുതൽ സജ്ജമായിട്ടുണ്ട്. നാലാമത്തെ വർഷമാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. പിതൃബലി തർപ്പണം നടത്തി തിരിച്ചു പോകുന്ന ആളുകൾക്ക് ലഘുഭക്ഷണ വിതരണവും അവർക്കാവശ്യമായ മറ്റു സഹായ സഹകരണങ്ങളുമാണ് കോൺഗ്രസ് സേവാദളിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇത് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാതാപിതാക്കന്മാർ, കുടുംബാംഗങ്ങൾ, അവർക്കൊക്കെ തന്നെ അവരുടെ ആത്മാക്കന്മാർക്ക് മോക്ഷം ലഭിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ ബലിതർപ്പണം നടത്തുന്നത്. ഏതായാലും അത് ഒരു വർഷത്തിൽ ഒരു ദിവസം ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനാവശ്യമായ പല തലങ്ങളിൽ നിന്ന്, പല ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ പയ്യാമ്പലം കടപ്പുറത്ത് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളുമാണ് ഇവിടെ ഏർപ്പെടുത്തുന്നത്.
സേവാദൾ ജില്ലാ പ്രസിഡന്റ് മധു എരമത്തിന്റെ നേതൃത്വത്തിലാണ് ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയത്. Sreejith Pongadan, Aneesh KC, Prasanthan P, Moosa Pallipparamba, Sukumaran MK, PK Indira, Nirmala Sudheesh, TK Narayanan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur.